അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ട് വിഭാഗം ആളുകളെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് ആയത്തുകളിൽ പറഞ്ഞു. ഒന്ന്, ഈ ലോകത്തെ സുഖം മാത്രം ആഗ്രഹിക്കുന്നവർ. രണ്ട്, പരലോക വിജയത്തിനു വേണ്ടി പ്രയത്നിക്കുന്നവർ. ആദ്യത്തേത് സത്യനിഷേധികളും രണ്ടാമത്തേത് സത്യവിശ്വാസികളുമാണ്. ഈ രണ്ട് വിഭാഗക്കാരെയും പറഞ്ഞതിന്റെ തുടർച്ചയായി ഇന്ന് പഠിക്കുന്ന ഇരുപതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, പരലോകം ആഗ്രഹിക്കുന്നവനാകട്ടെ പരലോകത്തെ തള്ളിക്കളയുന്നവനാകട്ടെ, അതായത് വിശ്വാസിയാവട്ടെ അവിശ്വാസിയാവട്ടെ, ഭൂമിയിൽ ജീവിക്കാൻ അവസരം നൽകി അള്ളാഹു സൃഷ്ടിച്ച മനുഷ്യരൊക്കെ അള്ളാഹുവിന്റെ ഔദാര്യത്തിന് ഈ ലോകത്ത് അർഹരായിരിക്കും എന്നാണ് പറയുന്നത്. കുല്ലൻ നുമിദ്ദു ഹാ ഉലായി വ ഹാ ഉലായി, ഇക്കൂട്ടർക്കും അക്കൂട്ടർക്കും എല്ലാം നാം സഹായം നൽകുന്നു. കുല്ലൻ നുമിദ്ദു, എല്ലാവർക്കും നാം നീട്ടിക്കൊടുക്കുന്നു. മദ്ദ എന്നാൽ നീട്ടി വിശാലമാക്കി എന്നൊക്കെയാണ് അർത്ഥം. നുമിദ്ദു നാം നീട്ടുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു അള്ളാഹുവിന്റെ സഹായം, അള്ളാഹുവിന്റെ സഹായഹസ്തം നീട്ടുന്നു. ഹാ ഉലായി വ ഹാ ഉലായി, ഇക്കൂട്ടർക്കും അക്കൂട്ടർക്കും. കഴിഞ്ഞ രണ്ട് ആയത്തുകളിൽ പറഞ്ഞ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും, ഇഹലോകം മാത്രം ആഗ്രഹിക്കുന്ന അവിശ്വാസികൾ, പരലോക വിജയം കൊതിച്ചുകൊണ്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികൾ, അവർക്ക് നീട്ടിക്കൊടുക്കും. മിൻ അതാഇ റബ്ബിക, നിന്റെ നാഥന്റെ ദാനത്തിൽ നിന്ന്, ഔദാര്യത്തിൽ നിന്ന്. അതാ എന്ന് പറഞ്ഞാൽ നൽകപ്പെടുന്നത്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദാനം എന്നാണ്. ഇരു കൂട്ടരെയും നിന്റെ നാഥന്റെ ദാനം കൊണ്ട് നാം സഹായിക്കുന്നു എന്ന് അള്ളാഹു തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. ഈ ലോകത്ത് നല്ലവർക്കും ദുഷ്ടർക്കും അള്ളാഹുവിന്റെ സഹായം ലഭിക്കും. ഈ ലോകം മാത്രം മോഹിച്ചവൻ എന്ന നിലക്ക് അള്ളാഹു സത്യനിഷേധികൾക്ക് ഈ ലോകത്ത് സഹായം വിലക്കുകയില്ല. പരലോകം കാക്ഷിക്കുന്നവർക്ക് ഈ ലോകത്ത് സഹായം നൽകാതിരിക്കുകയുമില്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഭാര്യ ഹാജറയെയും മകൻ ഇസ്മായിലിനെയും മക്കയിൽ താമസിപ്പിച്ച ശേഷം ആ രാജ്യത്ത് താമസിക്കുന്നവർക്ക് വിഭവങ്ങൾ നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ സത്യവിശ്വാസികൾക്ക് വിഭവങ്ങൾ നൽകണേ എന്നാണ് പ്രത്യേകം പ്രാർത്ഥിച്ചത്. ആ സമയത്ത് അള്ളാഹു അദ്ദേഹത്തെ തിരുത്തുകയുണ്ടായി. വിശ്വാസികൾക്കും നിഷേധികൾക്കും ഈ ലോകത്ത് നാം വിഭവങ്ങൾ നൽകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തെ തിരുത്തിയത്. അപ്പോൾ ഈ ലോകം മാത്രം ആഗ്രഹിക്കുന്നവർക്കും ഈ ലോകവും പരലോകവും ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അവൻ നൽകും. വമാ കാന അതാഉ റബ്ബിക മഹ്ലൂറ, താങ്കളുടെ റബ്ബിന്റെ ദാനം തടയപ്പെടുന്നില്ല. മഹ്ലൂറൻ എന്ന് പറഞ്ഞാൽ വിലക്കപ്പെട്ടത് എന്നാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹം ആർക്കും അള്ളാഹു വിലക്കുകയില്ല. എല്ലാവരും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അതുകൊണ്ട് ആഹാരം, ആരോഗ്യം, സമ്പത്ത്, സന്താനം തുടങ്ങിയ ഭൗതികമായ ജീവിതത്തിന് ആവശ്യമായ അനുഗ്രഹങ്ങളൊക്കെ തന്നെയും അള്ളാഹു ആർക്കും വിലക്കുകയില്ല. അതിൽ വിശ്വാസി അവിശ്വാസി എന്ന വിവേചനമുണ്ടാവുകയില്ല. പക്ഷേ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ തോത് വ്യത്യാസപ്പെട്ടിരിക്കും.
അത് അള്ളാഹു ഓരോരുത്തർക്കും ഉദ്ദേശിക്കുന്ന ഖദർ അനുസരിച്ചായിരിക്കും നൽകുക, എല്ലാവർക്കും ഒരുപോലെയാവില്ല. അതുപോലെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനക്കുത്തരം നൽകുന്നവനാണ് അള്ളാഹു. ഇന്നഹു മുജീബുദ്ദഅവാത്ത്, അവൻ പ്രാർത്ഥനകൾക്കുത്തരം നൽകുന്നവൻ തന്നെയാണ്. പക്ഷേ ചിലർക്കുത്തരം അപ്പോൾ തന്നെ ലഭിക്കും, ചിലർക്ക് പരലോകത്തേക്ക് വെക്കും, ചിലർക്ക് ആ പ്രാർത്ഥനയുടെ പേരിൽ അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും. ഇങ്ങനെ ഈ ലോകത്ത് മനുഷ്യന് നൽകപ്പെടുന്ന അനുഗ്രഹങ്ങളുടെ വ്യത്യാസങ്ങൾ, അതിൻ്റെ രഹസ്യം അള്ളാഹുവിന് മാത്രമാണ് അറിയുക. എന്നാൽ പരലോകത്ത് മനുഷ്യൻ്റെ പ്രയത്നങ്ങൾക്കനുസരിച്ച് ഉന്നതമായ പദവികൾ ലഭിക്കും. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അക്കാര്യമാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.